യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
പറ, എല്ലാരും കൂടി ചൊല്ലിപ്പിക്കാം ഒന്ന്.
യേശുവേ നന്ദി, യേശുവേ
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ പറഞ്ഞോ.
എൻ്റെ പേര് പ്രീതി ജോമോൻ.
ആ
ഞാൻ കാഞ്ഞിരപ്പള്ളി രൂപതയിലെ എലിക്കുളം
ആ ഉണ്ണീശപ്പള്ളിയിൽ നിന്ന് വരുന്ന ആ
ഉണ്ണിമിശിഹാ പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ചേച്ചിയുടെ മോൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് നിയോഗം പ്രാർത്ഥിച്ചത്.
ആ ആ ഈ കുഞ്ഞുമാവയാണത്.
അവന് ഈ കുഞ്ഞുവാവ അവന് ഒരു വയസ്സാകുന്നതിന് മുമ്പ് പെട്ടെന്ന് അവൻ്റെ വയറ്റിൽ നിന്ന് ഒഴിയുകയും ഛർദി ഉണ്ടാകുകയും ചെയ്തു.
ആ ആ
ആശുപത്രി കൊണ്ടുചെന്നപ്പോൾ അവൻ്റെ ഷുഗർ കുറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് ഡോക്ടർ പറഞ്ഞു. I C യുവിലാക്കി.
എത്ര വയസ്സുണ്ട്?
ഒരു വയസ്സ് രണ്ട് ദിവസം മുമ്പ് ആയതേ ഉള്ളൂ.
ഒരു ഒരു വയസ്സാകുന്നേ ഉള്ളൂ ആ കുഞ്ഞിൻ്റെ. നോക്കിയോ നിങ്ങൾ, നിന്ന നെപ്പില ഒരു രോഗം വരുന്നത്. ദൈവങ്ങൾ എന്തുമാത്രം പ്രാർത്ഥിക്കണമെന്നറിയാവോ? രാവിലെ ഉണരുമ്പം നിങ്ങളുടെ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെ ആശീർവദിച്ച് പ്രാർത്ഥിക്കണം. ഓരോരുത്തരുടെ പേര് ഞങ്ങൾ ചെയ്യാറുണ്ടോ? വല്ലവരും ഓർക്കാറുണ്ടോ? രാവിലെ എഴുന്നേറ്റ് വഴക്കുണ്ടാക്കാനാണ് തുടങ്ങുന്നത്. രാവിലെ എഴുന്നേറ്റ് ഉടനെ എല്ലാവരുടെ നെറ്റിയിൽ ഒരു കുരിശ് വരച്ച് അപ്പൻ അമ്മ പ്രാർത്ഥിക്കണം. എന്ത് പറ്റുമെന്നറിയോ? ക്രിസ്തുവിൻ്റെ അടയാളം കുഞ്ഞിൻ്റെ മേലാ വ്യക്തി. അവർ വിദേശത്താണെങ്കിൽ ഓർത്തങ്ങ് പ്രാർത്ഥിച്ചേക്കണം. രാവിലെ എഴുന്നേറ്റ് ആദ്യത്തെ പ്രാർത്ഥന നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആരോടാണോ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്?
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആ ആ
അന്നേരം അവിടെ I C U കിടത്തി. കുഞ്ഞിന് എന്ത് ചെയ്യുന്ന കുറയുന്നില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ചേച്ചി, ഞാൻ വിശേഷം അറിയാൻ വിളിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു ഷുഗർ കുറയുന്നില്ല മോനെ, ഇറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് കുട്ടികളുടെ ഇ എസ് ഐ കൊണ്ടുപോകാനായിട്ട് തീരുമാനമെടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഷുഗർ കുറയാതെ കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്തോണീസ് പുണ്യാളൻ്റെ രൂപത്തെ നോക്കി പ്രാർത്ഥിച്ചു. ഞാൻ അവന് അസുഖം കുറഞ്ഞു വരുന്നതിൻ്റെ പിറ്റേ ചൊവ്വാഴ്ച അന്തോണീസ് പുണ്യാളൻ്റെ പള്ളിയിൽ കൊണ്ടുവന്ന് സാക്ഷി പറയിച്ചേക്കാമെന്ന് പറഞ്ഞു.
ആ
ഒരു ഒരു ഒന്നൊന്നര
അസുഖം എന്നപ്പോ പുണ്യാളനെ നോക്കിയൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുക. നോക്കിയോ മക്കളെ, നിന്റെ സഹനങ്ങളിൽ നീ ദൈവത്തിലേക്ക് നിന്റെ കണ്ണുകൾ ഉയർത്തും.
ഒന്ന്
എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ആകാശഭൂമി സൃഷ്ടിച്ച കർത്താവിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു കുഞ്ഞിന് നോർമലാകാൻ തുടങ്ങി നമുക്ക്.
പ്രാർത്ഥിച്ചൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോ ഇത് കേട്ടവരൊന്ന് നന്നായിട്ട് കൈ നോക്കുന്നവരെ കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഹല്ലേലൂയ. ആ
അന്നേരം ചേച്ചി പറഞ്ഞു കുറവുണ്ട് എങ്കിൽ ഡോക്ടർ പറഞ്ഞു കുറയുവാണെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഷുഗർ ലെവൽ എത്തി. അപ്പോഴവനെ കൊണ്ടുപോകാൻ
എഴുപത്തിയഞ്ച് ശതമാനം അങ്ങോട്ട് കുറഞ്ഞു. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കും മക്കളെ.
ആ
അത്ര ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇ എസ് ഐയിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അവനെ ഡിസ്ചാർജ് ചെയ്ത്
കരങ്ങൾ അടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത്.
ഇ എസ് എ കൊണ്ടുപോയി. ഇ എസ് എ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ശരീരത്തിലെ വെള്ളം കുറഞ്ഞു പോയത് കൊണ്ടാണ്, പേടിക്കാനൊന്നുമില്ല, അവന് ഷുഗറൊക്കെ നോർമൽ ആയിക്കൊള്ളുമെന്ന്.
യേശുവേ,
അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവന് ഷുഗർ നോർമലായി, അവനെ ഓടി നടക്കാൻ തുടങ്ങി, മിടുക്കനായി.
ഹല്ലേലൂയ.
ഇപ്പോഴിതാണ് ഈ സ്റ്റേജിൽ ഞാൻ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നു.
ആ അപ്പൊ സ്റ്റേജിൽ വന്നിങ്ങനെ കയറി കയ്യും പൊക്കി പിടിച്ച് നിൽക്കുന്നു.
ഈശോയേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുഞ്ഞിന്റെ പേരെന്താണ്?
ഏഞ്ചലോ.
ആ ആ മോള് പറഞ്ഞേ, നീ എന്ന് പറഞ്ഞേ.
ഏഞ്ചലോ മോബിൻ.
ആ മോള് നിന്റെ സാക്ഷ്യം പറ, നിനക്ക് എന്നാ പറയാനുള്ളത്? ഏ
എൻ്റെ അനിയത്തി പറഞ്ഞ പോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ പ്രാർത്ഥന അന്തോണീസ് പുണ്യാളച്ചൻ കേട്ടു.
ഈശോയേ,
നേരത്തേന് കുറഞ്ഞു. എനിക്ക് സന്തോഷമായി.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.
ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.
ഈശോയേ നന്ദി, സ്തോത്രം.
ഓക്കെ മകളെ, നിന്റെ പ്രാർത്ഥനയ്ക്കപ്പുറത്തൊരു ഒരു അഭിഷേകമുണ്ട്, ഒരു അത്ഭുതമുണ്ട്. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ കുഞ്ഞ്. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവം ഒരു രോഗമിടെ കുഞ്ഞ്.
യേശുവേ, യേശുവേ,
ശബരാന താഹ ബാരാഹി രാഹി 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 ദൈവകൃപ നിറയട്ടെ. ദൈവകരുണ ശബരാന താഹ ബാരാഹിര.
ദൈവമേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.